പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട കെ പി സി സി ഭാരവാഹികളെയും കേരളത്തിലെ മുതിർന്ന നേതാക്കളെയും വിളിച്ച് ഹൈക്കമാൻഡ് ഇന്നലെ കുറെ കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുത്തു. മൂന്ന് തവണ പരാജയപ്പെട്ട കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം രണ്ടു തവണ പരാജയപ്പെട്ട കേരള നേതൃത്വത്തോട് പാഠങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്നതിലും ഒരു കൗതുകമുണ്ട്. എങ്കിലും ഹൈക്കമാൻഡാണല്ലോ, അതാണ് അവസാന വാക്ക്. ഏതായാലും രണ്ടു കാര്യങ്ങളാണ് ഇന്നലെ പ്രധാനമായും ചർച്ചയായത്. ഒന്ന് പുനഃസംഘടന, മറ്റൊന്ന് ഇനി വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിനായി സജ്ജമാകുക എന്നുള്ള ചർച്ച. അതിൽ പുനഃസംഘടന പെട്ടെന്ന് വേണമെന്നാണ് അറിയിച്ചിരിക്കുന്നത് high command. K P C C ഭാരവാഹികളെ അല്ല ആദ്യം നിയമിക്കേണ്ടത്, പകരം അടിയന്തരമായി വേണ്ടത് ഡി സി സി അധ്യക്ഷന്മാരെയും ഭാരവാഹികളെയുമാണ് മാറ്റേണ്ടത് എന്ന പ്രധാനമായ തീരുമാനമാണ് ഇന്നലെ ചർച്ചയിൽ ഉണ്ടായിരിക്കുന്നത്. പുനഃസംഘടനയ്ക്ക് പിന്നാലെ ആദ്യം വേണ്ടത് ഡി സി സി അഴിച്ചുപണി എന്നറിയിച്ചതോടെ ഇനി നടക്കുന്നത് അതാണ്. ഒരുപക്ഷെ ഒരാഴ്ചക്കുള്ളിൽ തന്നെ കേരളത്തിലെ എല്ലാ ജില്ലകളിലും, ഒട്ടുമിക്ക ജില്ലകളിലും കോൺഗ്രസ് അധ്യക്ഷന്മാരുടെ മാറ്റമുണ്ടാകും എന്നാണ് അറിയുന്നത്. ഡൽഹിയിൽ നടത്തിയ കൂടിക്കാഴ്ചയിൽ ഇതു സംബന്ധിച്ച് പ്രാഥമിക ചർച്ച നടന്നു കഴിഞ്ഞു. മാറ്റം ആവശ്യമുള്ള ജില്ലകളിൽ പുനഃസംഘടന നടത്തുന്നതിനുള്ള ചുമതലയും അധികാരവും പൂർണ്ണമായും ഹൈക്കമാൻഡ് പുതിയ കെ പി സി സി നേതൃത്വത്തിന് നൽകിയിരിക്കുകയാണ്. കേരളത്തിൽ വിശദമായ ചർച്ച നടത്തി പേരുകൾ ഹൈക്കമാൻഡിനെ അറിയിക്കാനാണ് ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതിന്റെ പണി തുടങ്ങിക്കഴിഞ്ഞു. ഏതൊക്കെ ജില്ലകളിൽ ജില്ലാ ഡി സി സികളിൽ പുനഃസംഘടന വേണമെന്ന കാര്യം യോഗം ചർച്ച ചെയ്തിട്ടില്ല. എങ്കിലും അത് കേരളത്തിൽ നിന്ന് തന്നെയുള്ള നേതാക്കന്മാർ തീരുമാനിക്കും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. എങ്കിലും ഒൻപത് ഡി സി സി പ്രസിഡന്റുമാർ മാറും എന്നുള്ളത് ഉറപ്പിച്ചു കഴിഞ്ഞു. എറണാകുളം, കോഴിക്കോട്, മലപ്പുറം, ഒരുപക്ഷെ കണ്ണൂർ, തൃശൂർ എന്നീ ജില്ലകളിലെ അധ്യക്ഷന്മാരെ മാറ്റുന്നതിനേക്കാളും അവരെ തുടരാൻ അനുവദിക്കുന്നതാണ് നല്ലത് എന്ന അഭിപ്രായവും ഇപ്പോൾ വന്നിട്ടുണ്ട്. ചില പേരുകൾ പുറത്തു വരുന്നുമുണ്ട് ഇതിനിടയിൽ. അതിൽ തിരുവനന്തപുരത്ത് മുൻ M L A K S Sabarinathan, അദ്ദേഹത്തിന്റെ പേരാണ് പറഞ്ഞു കേൾക്കുന്നത്. പാലക്കാട്ട് സന്ദീപ് വാര്യരുടെ പേരും മുൻപിൽ തന്നെയുണ്ട്. ശബരിനാഥന് ജയിക്കാൻ പറ്റിയ സീറ്റുകൾ ഇന്ന് തിരുവനന്തപുരം ജില്ലയിൽ ഇല്ല എന്നുള്ളത് അദ്ദേഹം തന്നെ ഉറപ്പിച്ച മട്ടാണ്. അതാണ് സംഘടനാ തലത്തിലേക്ക് കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കാൻ പോകുന്നത്. യുവനേതാവ് സംഘടന ചലിപ്പിക്കട്ടെ എന്നതും തലസ്ഥാന ജില്ലയിൽ ഏറെ സാധ്യത കൽപ്പിക്കപ്പെടുന്നു. അദ്ദേഹം സംഘടനാപരമായി നല്ല കഴിവുള്ള ആളാണെന്ന് എല്ലാ നേതാക്കളും അഭിപ്രായപ്പെട്ടു കഴിഞ്ഞു. അതുപോലെ പാലക്കാട് ജില്ലയിൽ കോൺഗ്രസിൽ ഒരു നേതാവ് ഇല്ല എന്നുള്ളത് സന്ദീപ് വാര്യർക്ക് സാധ്യതയേറുകയാണ്. നമുക്കറിയാം, വി കെ ശ്രീകണ്ഠനും ഷാഫി പറമ്പിലുമൊക്കെ മറ്റു പദവികൾ വഹിക്കുന്നതോടെ ഒരു നേതാവിനെ കിട്ടാൻ പ്രയാസമായിരുന്നു പാലക്കാട്. മാത്രമല്ല, ബി ജെ നിരന്തരം യുദ്ധം ചെയ്യുന്ന പാലക്കാട്ട് അതേ ബി ജെ പിയുടെ കുതന്ത്രങ്ങളെല്ലാം അറിയുന്ന ഒരാളെ തന്നെ നേതാവാക്കി കൊണ്ടുവരുന്നത് വലിയ വിജയം നൽകും എന്നും പാർട്ടി ചിന്തിക്കുന്നുണ്ട്. കൂടുതൽ പറയേണ്ട ആവശ്യവുമില്ല. സന്ദീപ് വാര്യർ തന്നെയാണ് ഇന്ന് പാലക്കാട് ജില്ലയിലെ ശക്തനായ കോൺഗ്രസ് നേതാവ് എന്നതിൽ സംശയമില്ല. പിന്നീട് വി ടി ബലറാം ഒക്കെ ഉണ്ട്. അദ്ദേഹം സംസ്ഥാന തലത്തിലെ ചില പദവികൾ വഹിക്കുന്നത് കൊണ്ട് ജില്ലാ നേതൃത്വത്തിലേക്ക് വരില്ല എന്നുള്ളതാണ് പറയുന്നത്. അതുപോലെ കാസർഗോട്ട് മുസ്ലിമാണ് ഡി സി സി അധ്യക്ഷനായി വരുന്നതെങ്കിൽ മുൻ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനും പിന്നീട് വഖഫ് ബോർഡിന്റെ സിഇഒ ആയി ഒരുപാട് കാലം സേവനമനുഷ്ഠിച്ചിട്ടുള്ള അഡ്വക്കേറ്റ് ബി എം ജമാലാണ് വരാൻ സാധ്യതയുള്ളത്. അഥവാ ഹിന്ദു വിഭാഗത്തിനാണ് ഡി സി സി അധ്യക്ഷ സ്ഥാനമെങ്കിൽ K P C C secretary K നീലകണ്ഠന്റെ പേരും സജീവമായി പരിഗണനയിലുണ്ട്. സ്വന്തം താല്പര്യം അടിച്ചേൽപ്പിക്കാൻ വേണ്ടി പാർട്ടി നേതൃത്വത്തെ ഉപയോഗിച്ച് ആ പാർട്ടിയെ നശിപ്പിച്ച ഉണ്ണിത്താൻ എം പിയെ അനു അനുകൂലിക്കുന്നവർക്ക് ഇനിയും അധ്യക്ഷ സ്ഥാനം കാസർഗോട്ട് നൽകാൻ പ്രവർത്തകർക്ക് താല്പര്യം ഇല്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. കണ്ണൂരിൽ ഒരുപക്ഷെ മാറുകയാണെങ്കിൽ ചന്ദ്രൻ തില്ലങ്കേരിക്കാണ് മുൻതൂക്കമുള്ളത്. ഇടുക്കിയിൽ K P C C general secretary അശോകന്റെ പേരിനാണ് മുൻതൂക്കം. ആലപ്പുഴയിൽ അഡ്വക്കേറ്റ് അനിൽ ബോസിന്റെയും പേരുകളൊക്കെ പറഞ്ഞു കേൾക്കുന്നു. കൊല്ലത്തും പത്തനംതിട്ടയിലും യുവ നേതൃത്വം വരണമെന്നാണ് ആവശ്യമുയർന്നിട്ടുള്ളത്. സൂരജ് രവിയുടെയും ജ്യോതികുമാർ ചാമക്കാലയുടെയും ഒക്കെ പേരുകൾ കൊല്ലത്ത് പറഞ്ഞു കേൾക്കുന്നുണ്ട്. അങ്ങനെ ശക്തമായ ഒരു ഡി സി സി നേതൃത്വം എല്ലായിടത്തും ഉണ്ടാകണമെന്ന് ഉറപ്പിച്ചു തന്നെയാണ് പുതിയ കെ പി സി സി നേതൃത്വം ഹൈക്കമാൻഡിനെ അറിയിച്ചിരിക്കുന്നത്. അതിലെന്തെങ്കിലും തിരുകിക്കയറ്റൽ നേതാക്കന്മാർ നടത്തിയാൽ വീണ്ടും പഴയ പടിയാകും. ഏതായാലും തദ്ദേശ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ താഴെത്തട്ടിൽ അതിശക്തമായ നേതൃത്വം വേണമെന്നാണ് രാഹുൽ ഗാന്ധി വ്യക്തമായി പറഞ്ഞിരിക്കുന്നത്. കെ പി സി സി ഭാരവാഹികൾ ആരും അങ്ങനെ ശ്രദ്ധിക്കുന്നതല്ല എന്നും എന്നാൽ ജില്ലാ അധ്യക്ഷന്മാരും കമ്മിറ്റികളും ശക്തമായില്ല എങ്കിൽ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ കഴിയില്ല എന്നുള്ളതുമാണ് ശക്തമായ ജില്ലാ കമ്മിറ്റികൾ ആദ്യം വരട്ടെ എന്നുള്ള തീരുമാനത്തിലേക്ക് യോഗം എത്തിച്ചേർന്നത്. പഴയ തമ്മിൽ തല്ലൊന്നുമില്ലാതെ ഒറ്റക്കെട്ടായി നിന്നാൽ കേരളത്തിൽ വിജയിച്ച് തിരിച്ചു വരാനാകുമെന്ന് രാഹുൽ ഗാന്ധി പുതിയ നേതൃത്വത്തോട് പറഞ്ഞിരിക്കുന്നു. കേരളത്തിലെ എൽ ഡി എഫ് സർക്കാരിന് വിരുദ്ധമായ ഒരു ജനവികാരം വളരെയധികമുണ്ട്, അത് പ്രയോജനപ്പെടുത്താൻ കഴിയണമെന്നും അദ്ദേഹം ഇവരോട് നിർദ്ദേശിച്ചു. തദ്ദേശ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ സുനിഗോലു തയ്യാറാക്കിയ റിപ്പോർട്ടും ആ യോഗത്തിൽ പരാമർശിച്ചു. കേരളത്തിന്റെ ഉത്തര ദക്ഷിണ മേഖലകളിൽ സാഹചര്യം വളരെ അനുകൂലമാണെന്നും എന്നാൽ മധ്യമേഖലയിൽ പ്രവർത്തനം മെച്ചപ്പെടുത്തണമെന്നാണ് നിരീക്ഷണം. അതായത് കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും പഴയ കോട്ടയായ മധ്യ കേരളത്തിൽ ഇപ്പോൾ വളരെ സംഘടന ദൗർബല്യമാണുള്ളത് എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. റിപ്പോർട്ടിന്റെ വിശദമായ അവതരണം പിന്നീട് തിരുവനന്തപുരത്ത് നടക്കുമെന്നും അറിയിച്ചിരിക്കുന്നു. നേതൃമാറ്റത്തിൽ പരസ്യമായി അസ്വാരസ്യം പ്രകടിപ്പിച്ച നേതാക്കൾ പോലും ഇന്നലെ ഹൈക്കമാൻഡിന് മുന്നിൽ വളരെയധികം സംയമനം പാലിച്ചു. എന്നാൽ ഇനി തീരുമാനങ്ങളെല്ലാം എടുക്കുമ്പോൾ വിശാലമായ കൂടിയാലോചന നടക്കണമെന്നും തിരികെക്കയറ്റൽ നടക്കില്ല എന്നും ചിലർ പറയാനും മറന്നിട്ടില്ല.
തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വിജയത്തിലൂടെ മാത്രമേ നിയമസഭ പിടിക്കാനാകൂ എന്നും അഭിപ്രായം ഉയർന്നിട്ടുണ്ട്. സ്ഥാനാർത്ഥികളെ മുകളിൽ നിന്ന് അടിച്ചേൽപ്പിക്കുന്ന ഒരു രീതി ഉണ്ടാകരുതെന്നും അനാവശ്യമായ റിബലുകളെ സൃഷ്ടിക്കരുതെന്നുമുള്ള മുന്നറിയിപ്പും മുതിർന്ന നേതാക്കൾ, അതായത് Ramesh Chennithala, M M Hassan, Shashi Tharoor, V D Satheesan ഉൾപ്പെടെയുള്ള നേതാക്കൾ ഹൈക്കമാൻഡിന് നൽകിയിട്ടുമുണ്ട്. ഏതായാലും അതിനിർണായകമായ തീരുമാനത്തിലേക്കും മാറ്റത്തിലേക്കുമാണ് കെ പി സി സി നേതൃത്വം കടക്കുന്നത്. പൊട്ടിത്തെറിയില്ലാതെ നടപ്പിലാക്കിയാൽ കോൺഗ്രസ് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കേരളം ഭരിക്കും.